ഓലച്ചുട്ടുമെരിയുന്നേ നടന്നോരത്താരോ മറയുന്നേ.
നമ്മൾ മൂന്നാറിന് നേരെ ആ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടെ കയറി നേരെ ആ മാങ്കുളം റൂട്ടിൽ വന്നപ്പോഴത്തേക്ക് കണ്ടുകിട്ടിയാണ് ഈ കേരള ആ, നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര. എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല കേട്ടോ, ഫുള്ള് വൈബിന്റെ പുറത്ത് വൈബ്. അപ്പോൾ ഇതിന്റെ കണ്ടക്ടർ ചേട്ടന്മാരെ ഞാൻ നമ്മൾക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. ആ, നമുക്ക് എവിടെ നിന്നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഇത് ഞങ്ങൾ ആലുവ ഡിപ്പോ നിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ്. ആലുവ ഡിപ്പോ നിന്ന് ഇത് ജംഗിൾ സഫാരി എന്നാണ് പറയുന്നത്.
അതെവിടെയാണ് പോകുന്നത്?
ഇത് ആലുവയിൽ നിന്ന് ഭൂതത്താൻകെട്ട്, മാമലക്കണ്ടം, കുട്ടം കുട്ടമ്പുഴ, മാമലക്കണ്ടം, മുഴുവത്തടം, മാങ്കുളം, ആനക്കുളം വഴി ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാർ.
ഓക്കെ, നമുക്കതൊക്കെ ഇത് ഫുൾ ഡേ പാക്കേജ് ആയിട്ടാണോ?
ഇത് ഒരു ദിവസം രാവിലെ ആറ് മണിക്ക് ആലുവയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ,
രാത്രി പതിനൊന്നര മണിയോടുകൂടി ഇത് തിരിച്ചേല ആലുവയിലെത്തും.
തിരിച്ച് ആലുവ ഡ്രോപ്പ് ചെയ്യും.
അതിൻ്റെ ഇടയ്ക്ക് അതിന് നമ്മൾ ഇവർക്ക് രാവിലത്തെ ഫുഡും ഉച്ചക്കലത്തെ ഫുഡും എല്ലാവരും ഇതിൻ്റെ അകത്ത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇത് കൂടാതെ കാന്തല്ലൂർ, വട്ടവട, ചതുരംഗപ്പാറ, രാമക്കൽമേട്, മേഘമല, മലക്കപ്പാറ, അങ്ങനെ ഒത്തിരി ട്രിപ്പുകൾ ആലുവയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു.
എല്ലാം നമുക്ക് വരും. അല്ല, അപ്പൊ നമുക്ക് ഇതിനകത്ത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ്? ഇത്ര മിനിമം ദിവസം വേണമെന്നല്ലോ?
ഇത് ആലുവയിൽ ഞങ്ങളുടെ കോർഡിനേറ്ററുണ്ട് Najubudheen സാറ്. പുള്ളി എന്നെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ആലുവ ഡിപ്പോയിലേക്ക് വിളിച്ചാലും നിങ്ങൾക്ക് ഇത് ട്രിപ്പുകൾ ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ കേരളത്തിലെ തൊണ്ണൂറ് ഡിപ്പോകളിലും ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ സാർ വന്നേ പിന്നെ ഇതിന് കൂടുതൽ പ്രൊമോഷൻ നൽകിയത് കൊണ്ട് തൊണ്ണൂറ് ഡിപ്പോകളിൽ നിന്നും ഇത്തരം ട്രിപ്പുകൾ വരുന്നുണ്ട്.
സർവീസ്.
അത് സ്റ്റേ സർവീസുകളുമുണ്ട്, അതുപോലെ വൺ ഡേ ട്രിപ്പുകളുമുണ്ട്. അത്
ഇത് നമുക്കിപ്പോ ഈ വൺ ഡേ ട്രിപ്പ് ഈ ആലുവയിൽ ഇപ്പൊ ഈ പറഞ്ഞ പാക്കേജ് ആണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു എത്ര രൂപ അപ്രോക്സിമേറ്റ് വരും?
ഇത് എണ്ണൂ അറുന്നൂറ്റി നാൽപ്പത് രൂപ ഇതിൻ്റെ ബസ് ചാർജ് ആയിട്ട് വരും.
ഉം. ഉം ഉം.
ബാക്കി പിന്നെ ഫുഡിൻ്റെ എക്സ്പെൻസും വരും.
ഉം ഉം.
അത് ഫുഡ് വേണ്ടവർക്ക് ഫുഡും വേണ്ടാത്തവർക്ക് ഫുഡില്ലാതെയും ആണ് അത് ചെയ്യുന്നത്.
അല്ലാതെ
നമുക്ക് ടിക്കറ്റ് റേറ്റ് ആയിട്ട് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് വരുന്നത്.
അറുന്നൂറ്. അതപ്പോ ഈ ഗ്രൂപ്പായിട്ട് മാത്രമേ നമുക്കിത് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ?
അല്ല, ആർക്കും ഒരാൾക്കും ഒരു ടിക്കറ്റ് ആയിട്ടും പത്ത് ടിക്കറ്റായിട്ടും ഇതിൻ്റെ അകത്ത് ബുക്ക് ചെയ്യാം.
ഉം.
ഇത് ലേഡീസ് ഒള്ളി വരുന്നതുണ്ട്.
ഉം.
ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നതിൻ്റെ ഒരു ഗ്രൂപ്പാണ്.
ഉം ഉം.
ചില സമയത്ത് ലേഡീസ് ഒള്ളി മാത്രമായിട്ട് വരുന്നുണ്ട്.
ഓക്കെ.
ഇത് സാധാരണക്കാരന് കുറഞ്ഞ ബഡ്ജറ്റിൽ
അല്ല, സാധാരണക്കാരുടെ കുറഞ്ഞ ബഡ്ജറ്റ് തന്നെ കേട്ടോ സംഭവം. നമ്മൾ പല പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വന്ന് കണ്ടുമുട്ടിയിട്ട് അവരെല്ലാം കൂടെ കിടന്ന് റോഡിൽ കിടന്ന് തുള്ളി മറിക്കുക. സംഭവം ഒരു രക്ഷയില്ല. ഇവരൊക്കെ ഇവരൊക്കെയാണെങ്കിലും ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. നമ്മളിപ്പം സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത് മുമ്പ് കാലങ്ങളൊക്കെ നമ്മൾ കണ്ടുവരാറുള്ള ഭയങ്കര ഒരു എന്താ വല്ലാത്തൊരു രീതിക്കുള്ള രീതിക്കാണ് നമ്മൾക്ക് ഡ്രൈവർമാരെല്ലാം കണ്ടക്ടർമാരെല്ലാം നമ്മൾക്ക് നിൽക്കാറ്. പക്ഷേ ഇപ്പം അതൊന്നും അല്ല, ഇതൊക്കെ മൊത്തത്തിൽ മാറി കേട്ടോ. സംഭവം അസാധ്യമാണ്. നിങ്ങളുടെ എന്തൊരു സർവീസ് എന്തായാലും കൊള്ളാം.
ഈ ട്രിപ്പ് കൂടാതെ നമുക്ക് ജംഗിൾ സഫാരി കൂടാതെ ചതുരംഗപ്പാറ, അതുപോലെ വട്ടവട, കാന്തല്ലൂര്, മേഘമല, ഗവി.
ആ ആ വട്ടവടയ്ക്കൊക്കെ ഉണ്ടോ ബസ്?
മേഘമല ഇപ്പോൾ പുതിയ സ്റ്റാർട്ടിംഗ് ആണ്, അതായിട്ടില്ല.
ആ
ആദ്യ ആദ്യത്തെ ട്രിപ്പ് പോകാൻ തുടങ്ങുന്നൊക്കെ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള ഒരുപാട് ട്രിപ്പുകൾ നമുക്ക് പിന്നെ ആലുവയിൽ നിന്ന് തന്നെ ഒരുപാട് ട്രിപ്പുകളുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ചോയ്സ് അനുസരിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂണിറ്റ് കോർഡിനേറ്റർ Najubudheen സാറാണ് അതിൻ്റെ ആൾ. നമ്പർ നമുക്ക്
ഓക്കെ ഓക്കെ നമ്പർ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ബുക്ക് ചെയ്തോ. സംഭവം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളത് കണ്ടിട്ട് ഞങ്ങൾ ഈ ചുമ്മാ ഞങ്ങൾ ഓടിപ്പോയത്. ഞങ്ങളിവിടെ കണ്ടിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഞങ്ങളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അമ്മാതിരി ഇവരെല്ലാവരും ഭയങ്കര വൈബാണ്.
നമ്മുടെ ഈ വരുന്ന ആളുകളുടെ സന്തോഷം, അവർ ഒരു ദിവസം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്.
അതെ അതെ,
അപ്പോൾ അവർ അവരുടെ എല്ലാ ടെൻഷനും മാറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളാൽ കഴിയുന്ന എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, സന്തോഷത്തോടു കൂടി പോകും.
എല്ലാം ചെയ്യും.
അപ്പോൾ ഈ K S R T C എന്നറിയാലോ നിങ്ങൾക്ക്, നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ മുകളിലേക്ക് പിടിച്ചു ഉയർത്താൻ ഞങ്ങൾ തൊഴിലാളികളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരും അതിന് ഒരു വേണ്ട സഹായങ്ങൾ ചെയ്ത് ഞങ്ങളുടെ കൂടെയുണ്ട്.
വേണ്ട സപ്പോർട്ട്.
അപ്പോൾ ഈ സംഭവം ഇത്തരത്തിൽ ഇതൊരു വിജയകരമായിട്ട് വരും, വിജയിച്ചിരിക്കുകയാണ്. ഇനിയും കൂടുതൽ വിജയിക്കും, ഇനിയും കൂടുതൽ ജനങ്ങളുടെ സഹായം ഞങ്ങൾ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നു. ഇത് ഇനിയും എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണമെന്ന് ഞങ്ങൾ
അതെ, എല്ലാവരും ബുക്ക് ചെയ്തോ,
അതെ, ഒരു പ്രാവശ്യം വന്നു പോകുന്ന ആളുകൾ ഈ
താഴ്മയായി.
വീണ്ടും വരും, വീണ്ടും വരും.
ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് എപ്പോഴാണെന്ന് ചോദിച്ചു പോകുന്ന ആളുകൾ ഒരുപാട് പേര് നമ്മുടെ ഈ ട്രിപ്പിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവർ അടുത്ത ട്രിപ്പുകൾ രാമക്കൽമേടാണെങ്കിൽ അത് ബുക്ക് ചെയ്യും, കാന്തല്ലൂരാണെങ്കിൽ അത് ബുക്ക് ചെയ്യും, വട്ടവടയാണെങ്കിൽ അത് ബുക്ക് ചെയ്യും. അങ്ങനെ പിന്നെ അവർ ആ സീസൺ അവർക്ക് സമ കിട്ടുന്ന സമയത്തിനനുസരിച്ച് അവർ ഈ ട്രിപ്പുകളെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട് ആലുവയിൽ നിന്ന് തന്നെ.
അതെ അതെ. സംഭവം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കോട്ടൊന്ന് കയറ്റിയതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് എന്താ സംഭവം പുറകിലൊരു ബാനർ കണ്ടത്, അങ്ങനെയാണ് നിർത്തിയത്. നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മൊത്തം അങ്ങോട്ട് വൈബിന്റെ പുറത്ത് വൈബ്. അപ്പോൾ okay, thank you. ഇതേപോലെ തന്നെ പൊളിക്കുക,
Thank you, thank you.
Okay
ഇതേപോലെ വരുന്നവരെല്ലാവരും തന്നെ പൊളിച്ചടുക്കി ഈ പറഞ്ഞ വൈബിൽ തന്നെ അങ്ങോട്ട് കീപ്പ് ചെയ്ത് അങ്ങോട്ട് പോവുക.
okay, thank you.
Okay, thank you.